മന്ത്രി MB രാജേഷിനോട് malayala manorama മാപ്പ് പറഞ്ഞു. ഇന്നത്തെ പത്രത്തിലാണ് മാപ്പ് പറഞ്ഞത്. malayala manorama പത്രത്തിൽ 11-ാം പേജിലുണ്ട് മാപ്പ്. എന്തുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്? കഴിഞ്ഞ ദിവസം തെലങ്കാനയിലെ BRS നേതാവ് K കവിതയുമായി ബന്ധപ്പെടുത്തി ഒരു വ്യാജ വാർത്ത കൊടുത്തിരുന്നു malayala manorama. ബ്രൂവറി വിവാദത്തിൽ K കവിതയെയും കൂടി കൊണ്ടുവന്ന് K കവിതയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് മന്ത്രി MB Rajesh ബ്രൂവറിക്ക് അനുമതി നൽകിയത് എന്ന കഥ നേരത്തെ പ്രചരിപ്പിക്കാൻ ഇവിടെ ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ആ കഥയ്ക്ക് ഒരു താങ്ങ് അല്ലെങ്കിൽ ഒരു സഹായം എന്ന രൂപത്തിലാണ് കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ വ്യാജ വാർത്ത വന്നത്. അത് കയ്യോടെ പൊളിച്ചു കൊടുത്തു മന്ത്രി MB Rajesh. വെറുതെ പൊളിച്ചു കൊടുക്കുകയല്ല, വസ്തുതകൾ വെച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം സത്യം കൃത്യമായി വിളിച്ചു പറഞ്ഞത്. അതോടുകൂടി മനോരമയൊന്ന് പരുങ്ങി, രക്ഷയില്ല മാപ്പ് പറയാതെ. കാരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി വന്നു. മലയാള മനോരമയ്ക്ക് എതിരെയായതുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളൊന്നും അത് വാർത്തയാക്കില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി വന്നു, വലിയ ചർച്ചയായി. അങ്ങനെ ഗത്യന്തരമില്ലാതെ മലയാള മനോരമയ്ക്ക് മാപ്പ് പറയേണ്ടി വന്നു. ആ മാപ്പ് ഇങ്ങനെയാണ്. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ തെലങ്കാന MLC ആയ കവിത പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത് എങ്കിലും പങ്കെടുത്തില്ല. കവിത പങ്കെടുത്തുവെന്ന് തെറ്റായി ചേർക്കാനിടയായതിൽ ഖേദിക്കുന്നു പത്രാധിപർ എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയാള മനോരമയുടെ ഖേദപ്രകടനം വന്നത്. ഇനി ആരാണ് ഖേദം പ്രകടിപ്പിക്കേണ്ടത്? ഇനി ആരാണ് മാപ്പ് പറയേണ്ടത്? അത് സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആദ്യമായി K കവിതയെ, തെലങ്കാനയിലെ BRS നേതാവ് K കവിതയെ പാലക്കാട് ബ്രൂവറി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നത്. K കവിത തന്നെ പറഞ്ഞു, ആ പ്രസ്താവന പ്രതിപക്ഷ നേതാവ് പിൻവലിക്കണം, അല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന്. നിയമ നടപടി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് K കവിത തന്നെ പിന്നീട് പറഞ്ഞത്. ഇതുവരെയും പ്രസ്താവന പിൻവലിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല. പക്ഷേ malayala manorama ഖേദം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഇനി ആരാണ് ഖേദം പ്രകടിപ്പിക്കേണ്ടത്? പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. കാരണം അദ്ദേഹമാണ് ആദ്യം ഈ പ്രശ്നം ഉന്നയിക്കുന്നത്, K കവിതയെ kerala ത്തിലേക്ക് ബ്രൂവറി വിവാദത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ ഡൽഹി മദ്യനയ കേസിൽ പ്രതിയാണ് ഈ കമ്പനി. ഡൽഹി മദ്യനയ കേസിൽ തെലങ്കാനയുടെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത MP അവരും പ്രതിയാണ്. അവർ kerala ത്തിൽ വന്നിട്ടുണ്ടല്ലോ. അവരെവിടെയാണ് താമസിച്ചതെന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഈ ഒയാസിസ് മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അവർ Kerala ത്തിൽ വന്നതും Kerala ത്തിലെ ആളുകളുമായിട്ടും സംസാരിച്ചത്, ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചത്.
എപ്പോഴാണ് വി ഡി സതീശൻ മാപ്പ് പറയുന്നത് എന്നത് മാത്രമേ അറിയാനുള്ളൂ. അദ്ദേഹം പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. ആദ്യം എന്തൊക്കെയോ വിളിച്ചു പറയും, പിന്നീട് അതിൽ നിന്ന് മെല്ലെ പിൻവാങ്ങും. നമുക്കറിയാലോ, കെ ഫോണിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി ഹർജി തള്ളുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ ഞാൻ അപ്പീൽ പോകും, സുപ്രീം കോടതിയിൽ പോകുമെന്ന്. എവിടെയും പോയില്ല. അതിനുശേഷം അദ്ദേഹം AI ക്യാമറയുമായി ബന്ധപ്പെട്ട് ഇതേപോലെ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി കേസ് തള്ളി. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിതാ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കും, അപ്പീൽ പോകും, മേൽക്കോടതിയെ സമീപിക്കും, അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും എന്നൊക്കെ പറഞ്ഞു. മിണ്ടിയില്ല. അതുപോലെ K കവിതയെക്കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ച് അത് MB രാജേഷിന്റെ തലക്കിട്ട് രക്ഷപ്പെടാം എന്നാണ് കരുതിയത് വി ഡി സതീശൻ. അത് അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ആ ആരോപണത്തിന് ഒരു ഊർജം പകരാൻ, ആ ആരോപണം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ മലയാള മനോരമ, congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്ന മലയാള മനോരമ ഒരു വാർത്തയങ്ങ് ചമച്ചു, വ്യാജ വാർത്ത. എപ്പോഴും അങ്ങനെയാണ് മലയാള മനോരമയുടെ പണി. നമ്മുടെ മുന്നിലുണ്ട് ഉദാഹരണങ്ങൾ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടക്കുമ്പോൾ മലയാള മനോരമ ചമച്ച വാർത്തയ്ക്ക് വല്ല കണക്കുമുണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. നമ്മുടെ മുന്നിലുണ്ട് കാറ്റാടിപ്പാടം വരെയുള്ള വാർത്തകൾ. ഒന്നും പിൻവലിച്ചിട്ടില്ല, മാപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷേ MB രാജേഷിനെതിരെ അതേപോലെ ഒരു ചമയ്ക്കൽ അങ്ങ് ചമയ്ക്കാം എന്നാണ് മലയാള മനോരമ കരുതിയത്. പക്ഷേ ഇത് MB രാജേഷാണ്, ആള് വേറെയാണ്. അദ്ദേഹം അതിൻ്റെ എല്ലാ വസ്തുതകളും പുറത്തിട്ട് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അതോടുകൂടി മാപ്പ് പറയേണ്ടി വന്നു. ഇനി വി ഡി സതീശൻ എപ്പോൾ മാപ്പ് പറയും എന്നേ അറിയാനുള്ളൂ. വി ഡി സതീശനെ സഹായിക്കാനാണ് മനോരമ ഈ വാർത്ത നൽകിയത്. എങ്കിലും ആദ്യം വീണത് മലയാള മനോരമയായി പോയി. ഇനി പിറകെ വീഴാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹം എന്ന് മാപ്പ് പറയും എന്ന് നോക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.